കഴിഞ്ഞ ദിവസം ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട ആർട്ടിക്കിളാണ്. സംഭവം കുറച്ച് ആശങ്കാജനകമാണ്. ISLന്റെ കാര്യം അനിശ്ചിതത്വത്തിലായതോടുകൂടി ക്ലബ്ബുകൾ താൽക്കാലികമായിട്ട് അനിശ്ചിതകാലത്തേക്ക് പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് താരങ്ങളെയും പരിശീലകരെയും നാട്ടിലേക്ക് മടക്കി അയച്ചിട്ടുള്ള നിലയാണുള്ളത്. സൂപ്പർ കപ്പിന്റെ സെമി യോഗ്യത നേടിയവർ ഒഴികെ ബാക്കി എല്ലാ ക്ലബ്ബുകളും പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി പ്രവർത്തനങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ISLന്റെ കാര്യത്തിൽ തീരുമാനമാവണം. എന്നാൽ നിലവിൽ ISLന്റെ ഭാവിയുടെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതയും ഇല്ലാത്തത് മൂലം ക്ലബ്ബുകളുടെ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഇതേ സാഹചര്യം തുടർന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ട് പോക്ക് വലിയ പ്രതിസന്ധിയിലൂടെയാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലബ്ബ് ഇതിനോടകം തന്നെ 228 കോടി നഷ്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ സീസൺ നടന്നില്ലെങ്കിൽ ക്ലബിന്റെ തിരിച്ചുവരവ് എങ്ങനെയാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, സീസൺ മുഴുവനായി സസ്പെൻഡ് ചെയ്താൽ ക്ലബ്ബ് താരങ്ങളെ റിലീസ് ചെയ്യാൻ നിർബന്ധിതരായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.